പാർട്ടിക്കെന്തിനാണ് സെക്രട്ടറി എന്നൊരു ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ആരും ചോദിക്കാറില്ല.
ആ ആ ആ ആ ആ
പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയാണ് അതിൽ അവസാനത്തെ വാക്ക്.
അതെ.
അതിനപ്പുറത്ത് വേറെ ആർക്കും ഒരു അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നിവരെ കൊടുത്തില്ല. ആ അർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഡെമോക്രസി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാവും. അതിന്റെ സംഘടനാ രൂപത്തിൽ അതിന് ഫാസിസത്തിന്റേതായ പിന്നെ സിംറ്റംസ് ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ആരോപിക്കാവുന്നതാണ്, വേണമെങ്കിൽ ആരോപിക്കാവുന്നതാണ്. പക്ഷെ പ്രധാന ഇവിടെ വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ശൈലജ ടീച്ചർ ശൈലജയ്ക്ക് ശൈലജയുടെ അഭിപ്രായം ഉണ്ടാവാം. പിന്നെ എന്തിനാണ് ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നത്? പിന്നെ എന്തിനാണ് ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്നത്? സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ കാര്യം ഇതിനകത്ത് ബോധ്യപ്പെടുന്ന എന്താ പറഞ്ഞാല് ഈ പെണ്ണുങ്ങളെ പിന്നെ ഈ സ്ത്രീയെ അവിടെ തോൽപ്പിക്കാനാണ് ഇവർ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മത്സരിപ്പിച്ചത്. മത്സരിപ്പിച്ചത് തോൽപ്പിക്കാനായിരുന്നെങ്കിലും ഇത്ര ദാരുണമായ വിധത്തിലുണ്ടായിരിക്കുന്ന ഒരു ഒരു പതനം രാഷ്ട്രീയമായി ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നിരിക്കില്ല ചിലപ്പോ. ഇതൊരു പക്ഷേ എന്തുകൂടി ആവാമെന്ന് പറഞ്ഞാല് സി പി ഐ എമ്മിനകത്ത് വർദ്ധിച്ചു വരുന്ന പിന്നെ എന്താ പറയുക ഒരു ഹിന്ദു പ്രീണനത്തിന്റെ സോറി മുസ്ലിം പ്രീണനത്തിന്റേതായിരിക്കുന്ന ഒരു വിഷയമുണ്ട് എന്നൊരു വലിയ വാദം പാർട്ടിക്കകത്ത് വളരെ ഗൗരവതരമായി രൂപം കൊണ്ടിട്ടുണ്ട് ഇപ്പൊ ഈ ഇടക്കാലത്തായിട്ട്. ഈ രൂപം കൊണ്ടത് അതായത് അതായത് പിന്നെ എന്താ മതന്യൂനപക്ഷ ജനവിഭാഗത്തോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതു രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കണമെന്ന് വളരെ ഗൗരവപരമായി ആ വിഷയത്തെ സമീപിച്ച ആളായിരുന്നു സഖാവ് എം വി ആർ. ആ ഒരു ചരിത്ര ബോധ്യത്തിൽ നിന്ന് തികച്ചും മാറി നിന്നുകൊണ്ട് എം വി ആറിനെ തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ആറിൽ ആ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളുകയും അതിൽ പിന്നീട് ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് എം വി ആർ എടുത്തിരിക്കുന്ന നിലപാടായിരുന്നു ശരിയെന്ന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തന്നെ പറയേണ്ടി വന്നിരിക്കുന്ന ഒരു ചിത്രം രാഷ്ട്രീയ ചിത്രം കേരള രാഷ്ട്രീയത്തിൽ രൂപം കൊള്ളുകയും ചെയ്തു. ഇതിൽ നിന്ന് ഇത് ഈ പറയുന്ന എം വി ആർ ഉയർത്തിയിരിക്കുന്ന ഗൗരവമായിരിക്കുന്ന ആ പൊളിറ്റിക്സിനെ മുറിച്ചു കടക്കുക അസാധ്യമായി തീർന്നപ്പോ പിന്നീട് എന്താണ് മാർഗം ഇതിനകത്ത്? ആ മാർഗം എന്താണെന്ന് ഒറ്റ കാര്യം മാത്രമാണ്, അതൊരു പ്രോ മുസ്ലിം പ്രോ ഹിന്ദുവായി തീരുക എന്നുള്ളത് മാത്രമാണ്. ഈ പ്രോ ഹിന്ദുവായി തീർന്നത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ആ നിലപാട് കൂടി വന്നപ്പോൾ എന്തായിരുന്നു, ഇതിനകത്തുനിന്ന് പരമാവധി മുസ്ലിം ജനസാമാന്യം അകന്നു പോകുന്ന ഒരു ചിത്രവും ആ കാലഘട്ടത്തിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. അതിൽ പിന്നീട് എന്ത് വരികയാണെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിനകത്തെ പിന്നെ എന്താ പറയുക മത നേതാക്കന്മാർ മത നേതാക്കന്മാരെ പിന്നെ വളരെ കൃത്യമായി സ്വാധീനിക്കുകയും അത് പലപ്പോഴും തന്നെ ഗൾഫ് ബേസ്ഡ് ആയിരിക്കുന്ന വ്യവഹാര ക്രമങ്ങളുടെ ഭാഗമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്ത് രൂപം കൊണ്ടുവന്നിരുന്ന പുതിയ കച്ചവട ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളുടെ പരിണിതിയോടുകൂടി വന്നപ്പോൾ എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാമാ പിന്നെ വാങ്ങുക കൊടുക്കുക എന്ന് പറഞ്ഞ കച്ചവട സമാനമായ രീതിയിലേക്ക് അത് മാറി. അതിനെ എന്തായി തീർന്നു, സാമുദായിക അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കുന്ന വോട്ട് ബാങ്കുകളാക്കി രൂപപ്പെടുത്തുന്ന ക്രമീകരണം കേരളത്തിലുണ്ടാക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ചാമ്പ്യനും കൂടിയാണ് ഈ കേരളത്തിനകത്തെ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഈ ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാണ്. ഇതിന്റെ ഫലം എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് വളരെ കൃത്യമായി ഒരു മുസ്ലിം പ്രീണനത്തിന്റേതായ സ്വഭാവം ഉണ്ടോ എന്ന ഒരു വ്യാജ നിർമ്മിതി നിർമ്മിക്കുന്നതിൽ ആര് വിജയിച്ചു? ഹിന്ദു രാഷ്ട്രീയം വിജയിച്ചു. സത്യത്തിൽ എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രീയം ഇല്ലാതായി തീർന്നു, മുസ്ലിം പൊളിറ്റിക്സ് അവരെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. ഇത് രണ്ടും പോയപ്പോ വന്നിരിക്കുന്ന ഒരു ദുരന്ത മുഹൂർത്തത്തിലാണ് പിന്നെ ഈ വടകരയിൽ വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് എന്ത് വരുന്നത്?
നമ്മുടെ പിന്നെ ഷാഫി അവിടുത്തെ പിന്നെ ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി വരുന്നതോടെ പിന്നെ ഇറക്കാവുന്ന ഏക കാർഡ് മാത്രമാണ് ഒരു കാർഡ്, ഇത് കാഫിറാണെന്ന് പറയുന്നൊരു കാർഡ് മാത്രമേ ഇവരുടെ മുമ്പിലുള്ളൂ. അത് ഇറക്കി എന്ന് പറയുന്നതാണ് അതിൽ ഏറ്റവും വലിയ. അതുകൊണ്ട് കേരളത്തിനകത്ത് വർഗീയത ഉണ്ടാക്കുക എന്ന ബോധപൂർവമായ രാഷ്ട്രീയ താല്പര്യത്തോടെ വലിയ കുറ്റം ചെയ്തിരിക്കുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഈ പറയുന്ന ഗോവിന്ദനും. അതിനെ മറച്ചു പിടിക്കാൻ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊന്ന് നാണമെന്ന് പറഞ്ഞൊരു വാക്ക് അറിയാമോ? ഇവർക്ക് ലജ്ജ എന്ന് പറഞ്ഞ വാക്ക് അറിയാമോ?
ഈ ഗോവിന്ദൻ ഗോവിന്ദൻ ശബ്ദമില്ലാത്തൊരു പാർട്ടി സെക്രട്ടറി ആയി തീർന്നു എന്നാണ് താങ്കൾക്ക് പറയാനുള്ളത്.
ആ ശബ്ദമില്ലാത്ത പാർട്ടി സെക്രട്ടറി, ഒരു വകക്ക് കൊള്ളാത്ത പാർട്ടി, കാ ഉറുപ്പൊക്കെ കൊള്ളാത്ത പാർട്ടി സെക്രട്ടറിയാണ് അയാൾ. ഇത്ര ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി ഈ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹിസ്റ്ററിയിൽ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ ഹിസ്റ്ററിക്കകത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടാവുകയുമില്ല. ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഒരു നെറ്റ് റിസൾട്ട് എന്താണ്?
അപ്പോ അപ്പൊ ഷാജിയേട്ടാ അപ്പൊ ഷാജിയേട്ടാ ഈ ഗോവിന്ദൻ ഒരു പരാജയമാണ് പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ ഇത്തരത്തിലൊരു വലിയ.
സമ്പൂർണ്ണ പരാജയം, സമ്പൂർണ്ണ. അയാൾ വാസ്തവത്തിൽ എന്താ പറയുക, അയാൾക്ക് ഒരു ഒരു സാമാന്യ മര്യാദ, പാർട്ടിയോട് പാർട്ടിയോട് വന്നിട്ട് സഖാക്കളോട് എന്തെങ്കിലും കൂറുണ്ടെങ്കിൽ അയാൾ രാജിവെച്ചാൽ ഒഴിഞ്ഞു പോകണം. എനിക്ക് ഈ പാർട്ടിയെ ഇങ്ങനെയാക്കി തീർത്തത് ആര് എന്നാണ് ചോദ്യം. അത് ആരുടെ മാത്രം ചോദിച്ചാണ്? അത് വാസ്തവത്തിൽ പൂർണ്ണമായും ഈ പറയുന്ന പിന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ അയാൾ കളിപ്പാവ് മാത്രമായതിന്റെ ഗതികേടല്ലേ? പാർട്ടി സെക്രട്ടറി പറയുന്നതല്ലേ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയാണോ പാർട്ടി സെക്രട്ടറി അനുസരിക്കേണ്ടത്? പാർട്ടി സെക്രട്ടറി വരക്കേണ്ടത്? ഒന്നുമല്ല. മന്ത്രിമാർ പോലും ചെയ്യ തീരുമാനിക്കേണ്ടത് ആരാ? തീരുമാനിക്കേണ്ടത് വാസ്തവത്തിൽ പാർട്ടി സെക്രട്ടറിയാണ്. സ്വന്തം പാർട്ടിക്കകത്ത മുന്നണിക്കകത്ത പാർട്ടി സെക്രട്ടറിയാണ്. ആ പാർട്ടി സെക്രട്ടറിയാണ് തീരുമാനിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒരു അധികാരവും അതിനകത്തില്ല. പിന്നെ ഭരണപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ആരോട് കൂടി ചോദിക്കണം, പാർട്ടി സെക്രട്ടറിയോട് കൂടി അന്വേഷിച്ച് ചർച്ച ചെയ്ത് ഉറപ്പുവരുത്തി ചെയ്യണം. ഇതിപ്പോ മുഴുവൻ തീരുമാനം അയാൾ പറയുകയും ഇയാളെ ചെയ്യുക, ഇയാൾ അതിനനുസരിച്ച് പിന്നെ നീങ്ങി കൊടുക്കുകയുമാണ് ചെയ്തത്. ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്ന ഒരാളായില്ല പാർട്ടി സെക്രട്ടറി. അത് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സംഘടനാ തത്വത്തിന് വിരുദ്ധമാണ്.
അപ്പൊ ഷാജിയേട്ടാ ഒരു സംശയം, ഈ കാഫിർ പ്രചാരകർക്ക് സി പി എം ശരിക്കും കവചം ഒരുക്കുകയാണോ?
തീർച്ചയായും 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 തീർച്ചയായും. അതല്ലാതെ പറഞ്ഞ വഴി അതുവഴി എന്താകുന്ന ഈ നമ്മൾ ഗതികേട് വരുന്നത് കുറച്ചുകൂടി പിന്നെ നമ്മൾ കടന്നു പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാല് കെ കെ ലതിക എന്ന് പറയുന്ന ഈ പറയുന്ന പിന്നെ പി മോഹനന്റെ ഭാര്യയും മുൻ എം എൽ എയും കൃത്യമായി പ്രൊട്ടക്ട് ചെയ്യും, പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുകയും ശൈലജയെ തള്ളുകയുമാണ് പാർട്ടി ചെയ്തത്. ഇപ്പോ അതിന്റെ ഫലം എന്താന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു താക്കീതോ മറ്റെന്തെങ്കിലും നടപടിയോ ആർക്കെതിരെ വരാം, കെ കെ ശൈലജക്കെതിരെ വരാം. ഇതെന്തിന്റെ ഭാഗവും കൂടിയാണത്? അത് മുഖ്യമന്ത്രിക്കെതിരെ ഒരു വലിയ കരു ചതുരംഗ കളത്തിനകത്ത് വലിക്കുന്ന വലിയ കരുനീക്കുന്നതിനകത്ത് ഒരാളാണ് എന്ന് പത്രങ്ങൾ മനോരമ പ്രത്യേകിച്ച് എഴുതി എഴുതി കൂട്ടിയിട്ടുള്ള ടീച്ചറമ്മ, ആ ടീച്ചറമ്മയുടെ ഒരു സംഭവം ഇയാളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. ആ ഹേർട്ട് ചെയ്ത സംഭവത്തിൽ നിന്ന് അവരെ എന്ത് ചെയ്യണം? അവരെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്യണം ഈ പാർട്ടിക്കകത്തുനിന്ന്. ആ ഒരു രാഷ്ട്രീയ ഗൂഢ താല്പര്യമാണ് വാസ്തവത്തിൽ ഇരുത്തറിയറ വഷളാക്കിയത്.
അപ്പോ ശൈലജ ടീച്ചറിനെ ഗൗരിയമ്മയെ ഗൗരിയമ്മയെ ചെയ്ത പോലെ ശൈലജ ടീച്ചറിനെ പുറത്താക്കും എന്നാണോ ഷാജിയേട്ടന് പറയാനുള്ളത്?
അല്ല, അത് ഒരു ഒരു നടപടിയോ ഒരു ശാസനയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടരുത് എന്നാണ്. അത്ഭുതപ്പെടാനില്ല, ഞാനതിനകത്ത് അത്ഭുതപ്പെടില്ല. കാരണം കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരാളെ ഇത്ര ഇത്ര ഗൗരവതരമായി പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുക, എന്താണ് അതിന്റെ കാര്യം? അത് പി മോഹനെ പേടിച്ചിട്ടല്ലേ? ഉറപ്പല്ലേ?
അതായത് ടി പി ചന്ദ്രശേഖരന്റെ രക്തം വീടിലേക്കുന്ന മണ്ണ്, നീതിമാന്റെ ചോര വീണെങ്കിൽ അത് ഇയാളുടെ ചുടല വരെ പിന്തുടരും. വെറുതെ പറയുന്നല്ലേ അത്, വെറുതെ അത് ബൈബിളിലെ അർത്ഥവാക്യമാണത്. അതുകൊണ്ട് ടി പി ചന്ദ്രശേഖരന്റെ രക്തത്തിൽ നിന്ന്, അതിന്റെ കറയുടെ ഗന്ധത്തിൽ നിന്ന് മോചിതനാവാൻ ഇയാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സാധ്യമല്ല. ആ സാധ്യമല്ലാത്തതുകൊണ്ട് അതിന്റെ അനുകരണങ്ങൾ ഓരോ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ, വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിൽ ഈ പാർട്ടിയെ പിടികൂടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അയാൾ പിടികൂടിക്കൊണ്ടിരിക്കും. അവർ കൈരളി പറയുന്നതാണ്.
ടി പിയുടെ ടി പിയുടെ ടി പിയുടെ ആത്മാവ് ഈ പാർട്ടിയെ വിടില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും ബി ജെ പി ആത്മാവില്ല, അത് അത് ഇതിനെയും കൊണ്ടേ പോളൂ, അത് ഇതിനെയും കൊണ്ടേ പോളൂ. അത് യാതൊരു സംശയങ്ങളും വിചാരിക്കണ്ട. അത് വേറെ ഒന്നും കൊണ്ടല്ലേ, ഒരു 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 കാര്യമില്ല. നിങ്ങളുടെ വ്യക്തിപരമായ ഒരു താല്പര്യത്തിനനുസൃതമായിട്ട് ഒരാൾ കൊല്ലുക, അതും എങ്ങനെ അതും എങ്ങനെ മുഖമില്ലാത്ത രീതിയിൽ കൊന്നു കളഞ്ഞു എന്നുള്ളതാണ്. മുഖമില്ലാത്ത രീതിയിൽ കൊന്നു കളഞ്ഞു എന്നുള്ളതാണ്. ഈ മുഖമില്ലാത്ത രീതിയിൽ കൊല്ലുക കൊല്ലുക കൊല്ലാൻ പറയുന്ന ഓർഡർ ഇടുന്ന ഒരാൾ, അയാൾ ആരാണ്? അയാൾ എങ്ങനെയാണ് ഒരു പാർട്ടിക്ക് മുഖം നൽകുക? പിന്നെ അയാൾ എങ്ങനെയാണ് ഒരു പാർട്ടിക്ക് മുഖം നൽകുക? അയാൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖം നൽകുക? അതുകൊണ്ടാണ് അയാളെ ഈ മറ്റെന്താ ഡബിൾ ചങ്കൻ അല്ലെങ്കിൽ പിന്നെന്താ കാരണഭൂതൻ ഇങ്ങനെല്ലാം വരാവുന്ന ഒരുപാട് അസംബന്ധ പ്രയോഗങ്ങളിലേക്ക് ഇങ്ങനെ ക്യാപ്റ്റൻ ഇങ്ങനെ പറയുന്ന പ്രയോഗം ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഈ വഷളനാവട്ടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ അങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല എന്ന് ഇയാൾ കൽപ്പന പുറത്ത് തിട്ടൂരം ഇറക്കിയിട്ടുണ്ടോ? ഇയാൾ അത് പറഞ്ഞിട്ടല്ലോ. അപ്പോഴും അയാൾ പറഞ്ഞെന്താണ്? അത് ഓരോ ആളുടെ രീതികളിലാണ് ഓരോ ആളുകളെ അവർ പിന്നെ കാണുന്നത് അങ്ങനെയാണ് എന്ന് സ്വയം പിന്നെ അഹങ്കരിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ സ്വയം അർമാദിച്ച് അതിനകത്ത് ആനന്ദപുളകിതനായി സംസാരിക്കാനായി ചെയ്തത് ശരിക്കും. അപ്പൊ അത് മുഴുവൻ എന്താന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പിന്നെ സമ്പൂർണ്ണമായ ആത്മനാശത്തിലേക്ക് അതിനെ കൊണ്ടുപോകുന്നതിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഇയാൾ. അത് ഇതില് ഇതിനകത്ത് വേറെ വേറെ ഒന്നും നമ്മൾ സംശയിക്കാനില്ല. ഈ സാധനം ഉണ്ടായത് പിണറായി എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു നാശത്തിന്റെ ഒരു പിന്നെ വാഹകനായി അതിനെ നശിപ്പിക്കുന്നതിന്റെ ആളായി ഇയാൾ മാറും. അതിനെ കൈക്കാരനായിട്ട് ഇപ്പൊ ആര് നിൽക്കുന്നു പറഞ്ഞാൽ എം വി ഗോവിന്ദൻ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഇതൊന്നും അതിനകത്ത് അതൊരു വലിയ അത്ഭുതകരമായ സംഭവമല്ല. ഇനി ഒരിക്കലും തന്നെ ഈ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് പഴയ പോലെ പാർട്ടിക്ക് തിരിച്ചു വന്ന് അതിന്റെ ഒരു വസന്തകാലത്തെ വീണ്ടെടുക്കുക സാധ്യമല്ല. ഒരിക്കലും ഇനി ഒരു വസന്തകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് കേരളത്തിൽ അതിന് വസന്തകാലമില്ല. അതില്ലാതാക്കി തീർത്തതാരാണെന്ന് അതിന്റെ ഏക ഉത്തരവാദി, ഏക ഉത്തരവ് ഓമനിപ്പൊട്ടന്റെ ഒരൊറ്റ ഉത്തരവാദി മാത്രമേ ഉള്ളൂ. അത് ഈ പിണറായിക്കാരനായിട്ടുള്ള ഈ പറയുന്ന വിജയൻ തന്നെയാണ്. വേറെ ആരുമല്ല അതിന് ഉത്തരവാദി. അയാൾ സംഘടനയെ നശിപ്പിച്ചു, പാർട്ടിയെ നശിപ്പിച്ചു, പല കേണേഴ്സിനെ നശിപ്പിച്ചു. അതിന് പകരം എന്ത് വെച്ചാൽ എല്ലാം വേണ്ടാത്ത സാധനങ്ങൾ മുഴുവൻ അതിനകത്ത് കൊണ്ടുപോയി അയാൾ ഇജക്ട് പിന്നെ അയാൾ ഇഞ്ചക്ട് ചെയ്ത് വെച്ചു.
എന്തായാലും അതിന് അതിന് കൂട്ടി നിൽക്കുന്ന ഒരു സെക്രട്ടറി അല്ലെ?
അതിന്റെ ദുര അതിന് അതിൽ മാത്രമായി കൂട്ടു നിൽക്കുന്ന അയാൾക്ക് അയാൾക്ക് അയാൾ അയാൾ കേരളത്തിനകത്ത് അയാൾ പറയുന്ന ഒരു ഒരു പ്രസ്താവന ഇപ്പൊ ആർക്കും ഒരാൾ മുഖവിലക്ക് എടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് മാറി എന്നൊന്ന് ആലോചിക്കട്ടെ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് party secretary എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന ആരാണ് ഇപ്പൊ അത് വളരെ ഗൗരവത്തിൽ എടുക്കുന്ന അയാളുടെ പ്രസ്താവന? അതൊരു ഒരു ഒരു ജോക്കറുടെ പ്രസ്താവന മാത്രമായി ചുരുങ്ങിയില്ലേ അയാൾ? അയാൾ എന്താ ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി അയാൾ എന്തെന്നാ പറഞ്ഞ? അയാൾ അയാൾ എന്ത് എന്താ പറഞ്ഞ? ആ കാഫിർ പ്രയോഗത്തിൽ അയാൾ എന്ത് എന്താ പറയുന്നത്? അയാൾക്ക് വല്ല വിഷയമുണ്ടോ? അയാൾക്ക് വല്ല വിഷയമുണ്ടോ? എന്നിട്ട് അവസാനം ഇപ്പൊ എന്താ ഇപ്പൊ എന്താ പറയുന്നത് പറഞ്ഞാല് പിന്നെ അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ഏതോ ഒരു സംഭവത്തിന്റെ അതൊരു പോസ്റ്റ് കണ്ടതുപോലെ തോന്നി, എനിക്ക് കണ്ടതുപോലെ തോന്നിയാണ്. പിന്നെ അതാരാണെന്ന് പറയില്ല, പിന്നെ പറഞ്ഞ മാപ്പ് പറയുമെങ്കിൽ പറയാമെന്ന്. എന്ത് എന്താ എന്താണ് ഇയാൾ പറഞ്ഞത്? ഇയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ പാർട്ടിയുടെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ഇയാള്? എത്ര മഹാരഥന്മാർ ഇരുന്നിരിക്കുന്ന തസ്തികയാണത്, എത്ര മഹാരഥന്മാർ. ഇതുപോലത്തെ ഒരു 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 എന്താ പറയുക, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത പാർട്ടി സെക്രട്ടറി ആവാൻ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരാള്. അതുകൊണ്ട് അതുകൊണ്ടായിട്ട് ഗതികേട് എന്താണ്? ഇതെല്ലാം ഇയാൾ പറ ഇയാളുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സെക്രട്ടറി ആയിരിക്കും. കോടിയേരി ബാലകൃഷ്ണനാണെങ്കിൽ ഇത് നടക്കൂല, ഉറപ്പാ നടക്കൂല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കോടിയേരി വിവിധങ്ങളായ ഘട്ടങ്ങളിൽ പിന്നെ പിന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അയാൾ സറണ്ടർ ചെയ്തത് ശരിയാണ്, ഒരുപാട് ഘട്ടം സറണ്ടർ ചെയ്ത്. പക്ഷേ ഇത്ര അബദ്ധപരമായിരിക്കുന്ന അവസ്ഥയിൽ പോകുമ്പോൾ അയാൾ കൃത്യമായിരിക്കുന്ന കറക്റ്റ് ചെയ്യാനുണ്ടായിരിക്കുന്ന ഒരു സംഘടനാ പാടവം ആർക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒരു സംഘടനാ പാഠം എന്ന് പറഞ്ഞാൽ അത്ര അത്ഭുതകരമൊന്നുമല്ല, പക്ഷേ ഒരു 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 വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനുണ്ടായിരിക്കുന്ന ഒരു പാടവം തീർച്ചയായും കൂടിയിരിക്കുന്നുണ്ടായിരുന്നു. ഇതിതൊന്നുമില്ലെന്നേ, ഒരു വസ്തുവില്ല. ഒരു വസ്തുവില്ലാത്തതുകൊണ്ടല്ലേ ഇതിനുകൊണ്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി സെക്രട്ടറി കൊണ്ട് ഇത്രയേറെ വഷളായിരിക്കുന്ന വളിപ്പായിരിക്കുന്ന പ്രസ്താവന കൊടുക്കുമോ? ആരെങ്കിലും ഒരാൾ ഇങ്ങനെ കൊടുക്കുമോ? പാർട്ടി അത് പാർട്ടി സെക്രട്ടറി എന്നുള്ള ഞാൻ പറയുന്നു, പക്ഷേ പിന്നെ മറ്റേത് പറഞ്ഞ ശൈലജയുടെ അഭിപ്രായമാണ്. അതെന്തൊരു അഭിപ്രായം? പാർട്ടിക്ക് അഭിപ്രായമുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനകത്ത് നിന്നാ പോരെ? കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന അഭിപ്രായത്തിന്റെ മേലെ സ്വാഭാവികമായിട്ടും കെ പി സിയുടെ സെക്രട്ടറിമാരുടെ അഭിപ്രായം പറഞ്ഞാൽ അതിന് സർവ്വസാധാരണമാണല്ലോ. എന്നാൽ ഇപ്പൊ അതിനകത്ത് പരമാവധി അത് കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞു വരുന്നൊരു ഘട്ടം ഉണ്ടാകുമ്പോഴാണ് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഘടനാ കേന്ദ്രീകരണം ഉണ്ടായിരിക്കുന്ന ഒരു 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 പാർട്ടിക്കകത്ത് ഇത്തരം ഒരു അസംബന്ധങ്ങൾ വരുന്നത്. ഈ അസംബന്ധത്തിന് ശേഷമാണല്ലോ ഇ പി ജയരാജൻ രംഗത്ത് വരുന്നു. ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് എന്ത് എന്ത് സാമൂഹ്യമായിരിക്കുന്ന വെയിറ്റാണ് വാസ്തവത്തിൽ കേരള പൊളിറ്റിക്സിനകത്തുള്ളത്? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഒരു വസ്തുവില്ലല്ലോ അയാൾക്ക്. അങ്ങനെ ഈ ഈ പറയുന്ന കണ്ടം ചെയ്ത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി രംഗത്ത് വരുന്നതെന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ചാവേറുകളായി വരികയാണ്. പക്ഷേ ചാവേറുകൾക്ക് ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റിയും ശുദ്ധിയും ആർക്കില്ല, ഇപ്പൊ അവർക്കില്ല. കാരണം അവരെല്ലാം തന്നെ തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ എടുക്കാൻ ചരക്കായിരിക്കുന്ന ആളുകൾ വന്നിട്ട് ഇങ്ങനെ പറയുന്ന കുറെ പ്രഖ്യാപനങ്ങളില്ല, അതിൽ വേറെ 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 ഒരു കാര്യം അതിനകത്ത് ഉണ്ടാവില്ല. കാഫിർ എന്ന് പറയുന്ന ഒരു പ്രയോഗം അത് വാശി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എവിടെയാണ് ഈ എവിടെയാണ് ഈ സാധനം പറയുന്നത്? ഒരു ഒരു ഡിവൈഎഫ് ഒരു അഖിലേന്ത്യാ പിന്നെ ജനറൽ സെക്രട്ടറി പിന്നെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഒരു ഭൂലോക വഷളനുണ്ട്. ആ ഭൂലോക വഷളൻ വന്നിട്ട് ആ വടകരയിൽ പ്രസംഗിച്ചെന്താണ്? പിന്നെ ഷാഫി പിന്നെ പൊളിറ്റിക്കൽ പോയിസൺ ആണെന്ന്. Political poison. അപ്പൊ ഇവനാരാ? ഇയാളാരാ? ഇവനാരാ? ഇവനാരാണ് വാസ്തവത്തിൽ ഈ കേരളത്തിനകത്ത്? ഇയാൾക്ക് എന്താണ് ഈ റജീ റഹീമിന് ഈ രാജ്യസഭാ റഹീം എന്താണ് കേരള പൊളിറ്റിക്സ് എന്ത് സ്വാധീനമാണ് ഇയാൾക്കുള്ളത്?
റഹീം റഹീം ഉം, ഉം, ഉം.
എന്തെങ്കിലും ഉണ്ടാ? നാലാണ് ഇവരെ ഈ പാർട്ടി സംഘടന ഇരിക്കുന്ന ഇവരെ വിളിച്ചാൽ ആരും കേൾക്കൂ ഇവർ പറയുന്ന കാര്യം? ഒരു വിവരമില്ലാതെല്ലോ വിളിച്ചു പറയുന്ന ആളുകൾ. അതല്ലല്ലോ ഒരു ഒരു യൂത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഭവമല്ലോ. അപ്പോൾ അത് അതിന്റേതായിരിക്കുന്ന എന്താ പറയുക, ആന്തരികമായി തുടിക്കുന്ന അതിന്റെ യാഥാർത്ഥ്യങ്ങളും നീതിബോധങ്ങളും ശൈക്ഷണിക നിലപാടുകളുമുണ്ട്. അത് ഈ ശൈക്ഷണിക നിലപാടുകൾ ഇല്ലാതായി
ഏതായാലും സായിച്ചേട്ടാ, സായിച്ചേട്ടാ ഈ വിഷയത്തില് ഈ വിഷയത്തിൽ ചേട്ടന് കൺക്ലൂഡ് ചെയ്യാനുള്ളത് പാർട്ടി തകർച്ചയിലേക്ക് തന്നെ പോകുന്നു എന്ന് തന്നെയാണോ?
അല്ല, പാർട്ടി അതിന്റെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് പോയി എന്നുള്ള സമ്പൂർണ്ണമായ നാശത്തിലേക്ക് പോയി എന്നുള്ളതാണ്. അത് പോകുന്നു എന്നല്ല, പോയി കഴിഞ്ഞു, പോയി കഴിഞ്ഞു. അത് നിങ്ങൾ നോക്കിക്കോ, വരാനിരിക്കുന്ന ലോ നിയമസഭ സോറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞാൻ നിങ്ങളോട് എഴുതി ഒപ്പിട്ട് ഞാൻ തരാം. ഈ പാർട്ടിയുടെ പാർട്ടിയുടേതായിരിക്കുന്ന ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പിനകത്ത് പിന്നെ വിവിധ പിന്നെ പഞ്ചായത്തുകൾക്ക് സ്ഥാനാർത്ഥികളായി രംഗത്ത് വരും. നിങ്ങൾ നോക്കിക്കോ, ഞാനിത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
നിരവധി പേർ സ്വതന്ത്രരായി മത്സരിക്കും. ഈ സ്വതന്ത്രരായി മത്സരിക്കുക എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ വോട്ടാണ് പോവുക, ഉറപ്പാണ് ഉറപ്പാണ് പോവുക എന്നുള്ള കാര്യം ഞാൻ സംശയങ്ങൾ വിചാരിക്കണ്ട. അതെന്താണെന്ന് വെച്ചാൽ അത് അത് അതിന്റെ പിന്നെ എന്താ പറയാ അതിന്റെ എന്താ പറയാ അതിന്റെ പിന്നെ ഒരു ഒരു കെട്ടെന്ന് പറയില്ല നമ്മൾ, സംഘടനാപരമായ കെട്ടുറപ്പ്, അത് തകർത്തു എന്നുള്ളതാണ്. ഭയപ്പെടുത്തിയ മാത്രം നിങ്ങൾ സംഘടനയെ കൊണ്ടുപോകാൻ.
സംഘടനാപരമായി കെട്ടുതകർത്ത സംഘടനാപരമായി കെട്ടുതകർത്ത ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നു Govindan. K K Shailaja K K Shailaja എന്ന
അതെ അതെ അതിന് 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 കാരണഭൂതനാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
അതെ കെ കെ ശൈലജ എന്ന ജനകീയ നേതാവിനെയും പാർട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നു.
അതെ, ജനകീയ നേതാവ് എന്ന് പറയുന്നത് അതിനൊന്നും ഞാനില്ല.
ഏതായാലും ഏതായാലും
പക്ഷെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അവർക്കുണ്ട് എന്ന് പത്രങ്ങൾ ചാർത്തി കൊടുത്തിരിക്കുന്ന ഒരു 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 പ്രാമുഖ്യമുണ്ട്. ആ പ്രാമുഖ്യ ആ പ്രാമുഖ്യത്തിന്റെ മേലെ ഒരു വലിയ ബലൂണായി നിന്നിരിക്കുന്ന ഒരു ഒരു പിന്നെ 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 എന്താ പറയാ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ് മൂപ്പര്. ആ സാധനം എന്തായെന്ന് പറഞ്ഞാൽ പാർട്ടി തന്നെ പൊളിച്ച് കൈ കൊടുത്തു, പൊളിച്ച് കൈ കൊടുത്തു. ഇനി ഇനി അവർക്ക് എന്താ നിങ്ങൾ നിങ്ങൾ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, നിങ്ങൾ നോക്കുന്ന അവര് ഗദ്ഗത കണ്ഠയായി പറഞ്ഞല്ലേ ഈ പറയുന്ന ഷാഫിയെ കുറിച്ച് അല്ലേ? ഞാനൊരു സ്ത്രീയല്ലേ, എന്നെ കുറിച്ച് ഇങ്ങനെ പറയാമോന്ന് ചോദിച്ചു ചോദിച്ചല്ലേ അല്ലേ? ഇത് പറയുമ്പോ അവരുടെ എത്രമാത്രം എത്രമാത്രം ഹിപ്പോക്രാറ്റ് ആയിരുന്നു, എത്രമാത്രം കാപട്യത്തിലാണ് അവർ അഭിനയിച്ചതെന്നുള്ളതാണ് അല്ലേ? ഈ അഭിനയിച്ചിരിക്കുന്ന പിന്നെ സ്ത്രീക്ക് ഇപ്പൊ വന്നിട്ട് എന്താ പറയാ, എന്താ പറയാ ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടതല്ലേ. അപ്പൊ പിന്നീട് അവരെന്താ പറഞ്ഞ്, ഞാൻ അങ്ങനെ പറഞ്ഞ് സ്ക്രീൻഷോട്ട് കണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഈ ഇങ്ങനെ പിന്നെ ഒരു ഒരേ സമയത്ത് തന്നെ പിന്നെ എന്താ പറയാ നമ്മുടെ നമ്മുടെ നാട്ടിൽ പറയുന്ന കൈച്ചരി നമ്മുടെ നാട്ടിൽ പറയുന്ന കൊണ്ട് വരാനെന്ന് പറയും, ഇതിൽ പിടിച്ചാൽ കിട്ടുന്ന ഒരു അവസ്ഥയിൽ ഇതുപോലെ അഭിപ്രായങ്ങൾ മാറുന്നതല്ല പാർട്ടി സെൻട്രൽ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാലല്ലോ. അത് ഇത്രയേറെ ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയത്തെ അത് കേരളത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ബോധപൂർവമായി ശ്രമിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും അങ്ങനെ പിന്നെ എന്താ പറയാ വളരെ ശാന്തമായി ജീവിച്ചു പോകാവുന്ന പിന്നെ ഏരിയകളെ നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആസൂത്രിതമായിരിക്കുന്ന ബുദ്ധി ഗൂഢാലോചന ഇതിന്റെ പുറകിൽ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ തവണ ഞാൻ കൂടി ഞാൻ പറഞ്ഞത്, ശരിക്കും ഇയാളുടെ പേരിൽ പിന്നെ പ്രതിപക്ഷ നേതാവ് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കേണ്ടതാണ് ഇയാൾ ഇയാൾ ഗോവിന്ദന്റെ പേരിൽ. എന്നിട്ട് അയാൾ പത്രക്കാരോട് ചോദിച്ചപ്പോ പത്രക്കാരോട് ചോദിച്ചപ്പോ ഇയാൾ ഇയാളെന്താ പറയാ, പത്രത്തിൽ ഞാനും കണ്ടു എന്നല്ലേ. ഒരൊറ്റ പത്രക്കാരൻ ചോദിച്ചു, താൻ എന്തിനാണോ ഇവിടെ ഇരിക്കുന്നത്, ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ട് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാനിപ്പോ ഒരു പത്രക്കാരൻ ചോദിച്ചോ? ഈ പത്രക്കാരന്റെ നീതിബോധം എന്താണ് ശരിക്കും? എന്താണ് നീതിബോധം? ഇത് ഇവർ നേരെ മറിച്ച് കെ പി സി പ്രസിഡന്റാണ് പറയുന്നത്, എത്ര നാവ് എത്ര ഉണ്ടാവുമല്ലോ അല്ലേ? പാമ്പം പാലത്തെക്കാൾ നീളമുള്ള നാവുമായിട്ട് ഓരോരുത്തരും ചോദിക്കില്ലായിരുന്നോ? എന്താ ഒരക്ഷരത്തെ ചോദിക്കായിരുന്നത്? അവർ കേരളീയ പൊതുസമൂഹത്തിനകത്തെ ഇത്ര, അതായത് ഒരു ഞാൻ അതിന് കൺക്ലൂഷൻ ശരിക്കും ഇങ്ങനെ പറയാം, കേരളത്തിനകത്ത് കേരളീയ പൊതുസമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടേണ്ടിയിരിക്കുന്ന ഒരു പാർട്ടി സംഘടനാ രൂപമായി സി പി ഐ എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ മാറ്റിയത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ മാറ്റിയിരിക്കുന്ന സംഭവത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞാൽ കേരളത്തെ പിന്നെ പാർട്ടി സെക്രട്ടറി അയക്കുന്ന ഗോവിന്ദനുമാണ്.
ശരി ഷാജിയേട്ടാ, സന്തോഷം. ഞാൻ ഇനിയും വിളിക്കും, വിഷയങ്ങളുണ്ട്.
Okay
പ്രതികരിച്ചതിൽ പ്രതികരിച്ചതിൽ സന്തോഷം. Thank you, thank you.
okay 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 okay.